ഇന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി ഈശോ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൃപയുണ്ട്. ഈശോ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൃപയുടെ അഭിഷേകമുണ്ട്. ആ കൃപയുടെ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. ഈ വചനത്തെ ഒന്ന് സ്വീകരിക്കാമോ? ഹെബ്രായ ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളാണ്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങളോട് സഹതാപമുള്ള ഒരു ദൈവത്തെക്കുറിച്ച് ഈ വചനത്തിൽ നമ്മൾ കാണുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങളോട് ആരും സഹതപിക്കുന്നില്ല, നിങ്ങളുടെ ഈ വിഷമത്തിൽ ആരും നിങ്ങളോട് കൺസേൺഡ് അല്ല, നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു വേദന അത് മറ്റൊരാളോട് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം വ്യക്തമായി ഇത് മനസ്സിലാക്കുന്ന ഒരാളെ വരച്ചു കാട്ടുന്നു. നമ്മുടെ ബലഹീനതകളിൽ, നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങളോടൊത്ത് സഹതപിക്കുവാൻ കഴിയുന്ന ഒരു അപ്പൻ നമുക്കുണ്ട്. ആ അപ്പന്റെ പേരെന്നാ? ഈശോ. ഹല്ലേലൂയ. എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് ഈശോ. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഒരു പുതിയ ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു. അവിടെ നിങ്ങളെ അവിടെ നിർത്തുവാൻ, നിങ്ങളവിടെ നിർത്തത്തില്ല. അതുപോലെ നിങ്ങൾക്ക് ചുറ്റും ആൾക്കാർ നിങ്ങൾ ചെയ്യുന്ന 90% നല്ല കാര്യങ്ങളാണെങ്കിൽ എവിടെയെങ്കിലും പുതുതായിട്ടൊരു ജോലി സ്ഥലത്ത് കയറുമ്പോൾ ഒരു എവിടെയെങ്കിലുമൊക്കെ കുറവുകളും വീഴ്ചകളൊക്കെ കാണുമല്ലോ. അല്ലെങ്കിൽ ഒരു സമയമെടുത്തല്ലേ നമ്മൾ ചില കാര്യങ്ങൾ പഠിച്ച് വരത്തുള്ളൂ. പക്ഷെ ഒരു 10% ആ ഒരു ഫോൾട്ടിനെ തന്നെ പിൻ പോയിന്റ് ചെയ്ത് നിങ്ങളെ ചില വ്യക്തികൾ ക്രൂശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ചില വ്യക്തികൾ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ, ആ ഒരു വിഷമ നിമിത്തം നിങ്ങൾ വല്ലാതെ മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് അയക്കുകയാണ്. നിങ്ങളുടെ വേദനകൾ അറിയുന്ന നിങ്ങളുടെ തമ്പുരാൻ, നിങ്ങളുടെ പരീക്ഷണങ്ങളെ മനസ്സിലാക്കുന്ന തമ്പുരാൻ ഇതിൽ നിന്ന് പുറത്തു വരുവാനുള്ളൊരു കൃപയും അവിടെ നിങ്ങൾക്ക് വേണ്ടി പകർന്നു തരുന്നുണ്ട്. ഇന്ന് ഈ വചനത്തെ ഒന്ന് റിസീവ് ചെയ്തേ. അതിന്റെ 16-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ കാണുന്നത്, വേണ്ട സമയത്ത് കരുണയും, വേണ്ട സമയത്ത് കരുണ, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. അപ്പൊ ഇന്ന് കടന്നു പോകുന്ന നിങ്ങളുടെ വർക്ക് പ്ലേസിലെ ഈ ഒരു പ്രശ്നത്തിൽ, നിങ്ങളുടെ വീട്ടിലെ ഈ ഒരു പ്രശ്നത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിലെ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്കൊരു പോക്കുവഴി, ഒരു പോം വഴി നിങ്ങൾക്ക് തുറന്നു തരുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ ഒരു ആഗ്രഹമാണ് അത്. അവിടെ കർത്താവിന്റെ വചനം നമ്മൾ കാണുകയാണ്. അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ ഈശോയുടെ മുൻപിൽ ഒരു സൃഷ്ടി മറഞ്ഞിരിക്കുന്നില്ല, അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കർത്താവിന് മുമ്പിൽ വ്യക്തമാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങൾ ആർക്കും ഇത് അറിയത്തില്ല, നിങ്ങൾക്കെതിരെ ഭാര പണിയുന്നവരെ ആരും കാണുന്നില്ല, നിങ്ങളെത്ര നിങ്ങളുടെ മാനേജരോട് സംസാരിച്ചിട്ടും ഇതിനൊരു മാറ്റം വരുന്നില്ല, എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നോർത്ത് വിഷമിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നിങ്ങൾ നോക്കി പറയുന്നു. കർത്താവ് പറയുകയാണ്, കർത്താവിന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല, അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. സകലതും അനാവൃതമാണ് ദൈവത്തിന്റെ മുൻപിൽ, സകലതും വ്യക്തമാണ്.
പറ്റിക്കാൻ പറ്റത്തില്ല ദൈവത്തെ. സകലതും അനാവൃതമാണ്, സകലതും വ്യക്തമാണ്. എല്ലാം കർത്താവിനറിയാം, എല്ലാം കർത്താവ് മനസ്സിലാക്കുന്നു. ഈ ഭൂമിയെക്കാളും പഴക്കമുള്ള ദൈവത്തിന് ഈ മനുഷ്യന്റെ സകല അടവുകളും സകല പരിപാടികളും കർത്താവിനറിയാമല്ലേ. ദൈവത്തിന് വചനത്തിൽ പറയും, അവന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. ഇപ്പൊ നീ ചിന്തിക്കുന്നുണ്ടായിരിക്കും, നിനക്കെതിരെ ആരൊക്കെയോ എവിടെയൊക്കെയോ നിൽക്കുന്നു. ആ നിൽക്കുന്ന വ്യക്തികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കപ്പെടുന്നില്ല. നിനക്കെതിരെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, ആ ചെയ്യുന്ന വ്യക്തികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കപ്പെടുന്നില്ല. അവരെ കർത്താവ് കാണുന്നു, മനസ്സിലാക്കുന്നു. അവന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അപ്പൊ നിഗൂഢമായ ആരെങ്കിലും നിനക്കെതിരെ പദ്ധതികൾ മെനയുന്നുണ്ടെങ്കിൽ ആ പദ്ധതികളെ തകർക്കുന്ന ഒരു ശക്തിയും ദൈവത്തിന് ഇന്ന് നിന്റെ മേൽ പകരുവാണ്. ആ ഒരു കൃപയുടെ അഭിഷേകം, സ്വർഗം പകരുന്ന ഒരു കൃപയുടെ അഭിഷേകം ഇന്ന് നിന്റെ മേൽ പകരുകയാണ്. ചിലപ്പോൾ നിനക്കെതിരെ ചുറ്റും ചില ഗൂഢസംഘങ്ങളായിട്ട് കൂടി ചില ആൾക്കാർ ചിലപ്പോൾ നിനക്കെതിരെ സംസാരിക്കുന്ന പോലെയൊക്കെ നിനക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു നിനക്കെതിരെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ നിനക്കെതിരെ സംസാരിക്കുകയാണ്, നിനക്കെതിരെ പാര വെക്കുകയാണ്, പാര പണിയുകയാണ്. എൻ്റെ ദൈവം, ഇതെങ്ങനെ ഞാൻ ഇതിനെ നിന്ന് ഓവർകം ചെയ്യും, എത്ര നോക്കിയിട്ടും ഒരു രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ വീടിനകത്ത് തന്നെ പാര പണിയുന്നവർ കാണും, കുടുംബത്തിലുള്ളവർ തന്നെ, ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കിടയിലായിരിക്കും, ഇടവകയിലായിരിക്കും, നിങ്ങളുടെ നാട്ടുകാരായിരിക്കും, പഠിപ്പിക്കുന്ന കോളേജിലോ സ്കൂളിലോ ആയിരിക്കും, നിങ്ങൾ പഠിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഇടപെടുന്ന ആ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ കഴിയുന്നവനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. ഇന്ന് വിശ്വസിക്കുക, എത്ര പ്രതിസന്ധി നിറഞ്ഞ വിഷയങ്ങളാണെങ്കിലും അതിനകത്തേക്ക് എൻ്റെ ഈശോയ്ക്ക് ഇറങ്ങി വരുവാൻ സാധിക്കും. ഇന്ന് ഈ മെസ്സേജ് ഞാൻ ഈ ഒരു മെസ്സേജ് കർത്താവ് എനിക്ക് ഈ ഒരു മെസ്സേജ് പറയാൻ പറഞ്ഞ് എൻ്റെ ഉള്ളിൽ പ്രേരണ നൽകിയപ്പം കർത്താവ് വ്യക്തമായി പറഞ്ഞൊരു കാര്യമായി, ഇതേ സമാനമായ ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന കുറേ ആൾക്കാർ ഇന്ന് ഈ മെസ്സേജ് കേൾക്കും. നിങ്ങളോട് ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് കടന്നു പോകും, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് മലകളെ നിരപ്പാക്കും. യെശയ്യാ 45:2 വചനത്തിൽ നമ്മൾ കാണുന്നത്, ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും. മല പോലെ ചില വ്യക്തികൾ നിൽക്കുമായിരിക്കും ചിലപ്പോൾ നിന്റെ ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ നിനക്കെതിരെ ചിലപ്പോൾ മല നിൽക്കുന്ന പോലെ വലിയ മലയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഈ മലയൊക്കെ എങ്ങനെ മാറും, ഈ മല ഇനി കയറി വേണം എനിക്ക് അപ്പുറത്തോട്ട് പോകാൻ, അല്ലെങ്കിൽ ഈ മല മുഴുവൻ കയറണമല്ലോ. പാര വെക്കുന്ന പ്രതിസന്ധിയായിട്ട് പ്രശ്നങ്ങളായിട്ട് മുമ്പിൽ വലിയ ആൾക്കാരിങ്ങനെ മല പോലെ വന്ന് നിൽക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നിനക്ക് വേണ്ടി കടന്നു വരികയാണ്. യെശയ്യാ 45:2, ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും. I will go before and level the mountains, level the mountains. ഒരിക്കലും നമുക്കൊരു ശത്രുവില്ല സഹോദരങ്ങളെ. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും നമ്മുടെ മുമ്പിൽ എതിരായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് നമ്മുടെ ശത്രുക്കൾ. വ്യക്തമായിട്ട് പൗലോസ് എഫെസോസ് ലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിന്റെ 10 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, അവസാനമായി കർത്താവിലും കർത്താവിന്റെ ശക്തിയുടെ പ്രാഭവത്തിൽ നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ, ദുഷ്ടനെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തിക്കളയാൻ വിശ്വാസം എന്ന പരിചയം എടുക്കുവിൻ. നമ്മുടെ മത്സര്യം ജഡത്തിനും രക്തത്തിനും എതിരെയല്ല.
അന്ധകാര രൂപികൾ, ആധിപത്യങ്ങൾ, അത് വ്യക്തികളെ നിങ്ങൾക്കെതിരെ തിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വിശ്വസിക്കുക, ഇന്ന് വിശ്വസിക്കുക. കാരണം ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയുടെ കരുണയുടെ അഭിഷേകത്തിൽ നിറയപ്പെട്ട നിനക്കെതിരെ അന്ധകാര ശക്തികൾ, അന്ധകാര രൂപികൾ വ്യക്തികളെ നിനക്കെതിരെ തിരിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, അതിനെ ഫ്രെയിം ചെയ്യുന്ന ഒരു ഈശോയുമുണ്ട്. അവർ തിരിയുന്നത് നിനക്കെതിരെയല്ല, നിന്റെ മേൽ നിൽക്കുന്ന കർത്താവിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി എതിരെയാണ്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നിന്നിലൂടെ പ്രവഹിക്കുക. ഇന്ന് വചനം നീ കേൾക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിലേക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലൂടെ നിന്റെ സാഹചര്യങ്ങളിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിശ്വസിക്കുക. യെശയ്യാ 45:2 വചനം, യെശയ്യാ 45:2 വചനം, ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും, ആ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ കർത്താവ് തകർത്ത് തരിപ്പണമാക്കും. ഹല്ലേലൂയ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ചില വ്യക്തികൾ ഇങ്ങനെയൊക്കെ നിങ്ങളോട് ഇടപെടുന്നത്. ചിലർ പറയും ഇതൊന്നും ഇല്ല, ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പലരും പറയും, നിരീശ്വരവാദികൾ പലരും പറയുമ്പോൾ. പക്ഷെ നിങ്ങൾക്കറിയാം അല്ലേ, ഞാൻ ഈ സംസാരിക്കുന്ന മെസ്സേജ് ചിലരോട് വ്യക്തമായിട്ടും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾക്കറിയാം. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ചില വ്യക്തികൾ ഒരു കാരണമില്ലാതെ നിങ്ങളോട് എതിരായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പോക്ക് ചെയ്യുന്നു, നിങ്ങളെ വിഷമിപ്പിക്കുന്നു, ബുദ്ധിമുട്ടിപ്പിക്കുന്നു, നിങ്ങളെ ഡിപ്രസീവായിട്ടുള്ളൊരു ഒരു വർക്ക് ലൊക്കേഷനിലേക്ക് നിങ്ങളെ തള്ളിയിടുന്നു. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഓർത്തോളുക, ഇവിടെ നിങ്ങളെ തളർത്താൻ നോക്കുന്ന ഒരു ദുഷ്ടാരൂപി ഉണ്ടെങ്കിൽ നിങ്ങളെ വളർത്താൻ നോക്കുന്ന ഒരു ദൈവവുമുണ്ട്. നിങ്ങൾ എവിടെയാണോ നിന്ദിക്കപ്പെടുന്നത് അവിടെ തന്നെ നിങ്ങളെ മാനിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് ഈ വചനം ചില വ്യക്തികളെ നോക്കി ദൈവം സംസാരിക്കുന്നു. നിങ്ങൾ എവിടെയാണോ നിന്ദിക്കപ്പെടുന്നത് അവിടെ തന്നെ നിങ്ങളെ മാനിച്ചുയർത്തും. നിങ്ങൾ പിടിച്ചു നിൽക്കുക, പിടിച്ചു നിൽക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈശോയുടെ ഒരു ഉറപ്പാണ് ഹെബ്രായ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങൾ. വേണ്ട സമയത്ത് കരുണയും കൃപാവരവും, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഹല്ലേലൂയ. യേശുവെ ആരാധന. ഇങ്ങനെ ഒരു പ്രയാസം നിങ്ങളുടെ ലൈഫിൽ നിന്നുണ്ടെങ്കിൽ ഈശോ വിളിക്കുകയാണ്, നീ എന്നിൽ നിന്ന് ഈ കൃപയെ സ്വീകരിക്കുക, എന്നിൽ നിന്ന് ഈ ഒരു അഭിഷേകത്തെ സ്വീകരിക്കുക, എന്നിൽ നിന്ന് എൻ്റെ കരുണയെ സ്വീകരിക്കുക. വേണ്ട സമയത്ത് കരുണയും കൃപാവരവും സ്വീകരിക്കുന്നതിനായി പ്രത്യാശയോടെ. എന്താണ് നമ്മുടെ പ്രത്യാശ? ഈ പ്രതിസന്ധികളിൽ എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല. ജോഷുവെ നോക്കി ഈശോ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ കൈവിടുന്നാണോ പറഞ്ഞേ? ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്ന് പറഞ്ഞ ഈശോ നിന്നെ കൈവിടാൻ പോകുന്നില്ല. വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. ഇത് യാദൃച്ഛികമായിട്ടായിരിക്കും ഈ വചനം നിങ്ങൾ കേൾക്കുന്നത്. ഈ വചനത്തിനകത്തൊരു ജീവന്റെ അഭിഷേകമുണ്ട് സഹോദരങ്ങളെ. ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. കർത്താവിന്റെ വചനം എന്നേക്കും നിലനിൽക്കും. നമ്മുടെ ചുറ്റുമുള്ള പലതും മാറിപ്പോയാലും കർത്താവിന്റെ വചനം നിലനിൽക്കുന്നതാണ്. ഈ വചനത്തിൽ നിന്ന് സ്വീകരിച്ചാൽ ഈ വചനത്തിന്റെ ഐശ്വര്യം ഈ വചനത്തോടൊപ്പം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും.
ഈശോ പറയുകയാണ്, ഈശോ വിളിക്കുകയാണ്, വേണ്ട സമയത്ത് കരുണയും കൃപയും നിനക്ക് ലഭിക്കുന്നതിനായി നീ പ്രത്യാശയോടെ എൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരിക. ഈശോയുടെ വലിയ അഭിഷേകം ഇന്ന് നമ്മുടെ വീടുകളിലേക്ക് ഈ നിമിഷം കടന്നു വരികയാണ്. എനിക്കറിയാമല്ലോ, ഞാൻ ചില ദിവസങ്ങളിൽ കർത്താവ് എന്നോട് ചില ലൈവ് എടുക്കാൻ പറയുന്നത് അതൊരു വചനപ്രഘോഷണമായിട്ട് നിങ്ങൾ എടുക്കരുത്. ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ചില മെസ്സേജുകൾ ഈശോ ചിലപ്പോൾ എനിക്കിങ്ങനെ പ്രാർത്ഥനയ്ക്കിടയിൽ നൽകുന്ന സന്ദേശങ്ങളാണ്. It could be for some people. അതുകൊണ്ട് ഇതൊരു ലാർജർ ഓഡിയൻസിന് വേണ്ടി നമ്മൾ ഒരിക്കലും ചെയ്യുന്ന ഒരു സംഭവമല്ല. ഇത് പ്രാർത്ഥനയ്ക്കിടയിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ സന്ദേശം it could be for some people who are going through a tough time, dangerous ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരിലേക്ക് ദൈവത്തിൻ്റെ പ്രസൻസ്, ദൈവത്തിൻ്റെ വചനം റീച്ച് ഔട്ട് ചെയ്യുകയാണ്. ഈശോ നിങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ എന്ന് കേൾപ്പിക്കുന്ന ഈ സന്ദേശത്തിലൂടെ അവിടുന്ന് അനേക കുടുംബങ്ങളിലേക്ക് വെളിച്ചമായി അവിടുന്ന് കടന്നു വരുന്നതിനായി നന്ദി പറയുന്നു. തടസ്സങ്ങളെ അവിടുന്ന് നീക്കി മാറ്റുന്നതിനെ നന്ദി പറയുന്നു. യേശുനാമത്തിൻ്റെ ശക്തി, ഞങ്ങളുടെ ഈശോയുടെ നാമത്തിൻ്റെ ശക്തി വലിയ വിജയമായി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വെളിപ്പെടുവാൻ പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകമായി ഓരോ മക്കളെയും സമർപ്പിക്കുന്ന കർത്താവ്, ഇന്ന് ഈ പറയപ്പെട്ട മേഖലകളിലൂടെ കടന്നു പോകുന്ന, പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന, നീറിപ്പുകയുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ജീവനുള്ള ദൈവമാണ്. യേശു കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്നതിന് അടയാളമായി, ഈ പറയപ്പെട്ട വചനം സത്യമാണ് എന്നതിന് അടയാളമായി ഇന്നേ ദിവസം ഇപ്പോൾ തന്നെ ഈ മക്കളുടെ ജീവിതത്തിൽ, ഈ പറയപ്പെട്ട മേഖലകളിലൂടെ കടന്നു പോകുന്ന മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവത്തിന്റെ വിടുതലുകൾ യേശുനാമത്തിന്റെ ശക്തിയിൽ ഇപ്പോൾ സംഭവിക്കട്ടെ, ഇപ്പോൾ സംഭവിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തിയിൽ ഇപ്പോൾ തന്നെ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ നീങ്ങി മാറട്ടെ. എല്ലാ തടസ്സങ്ങളും യേശുനാമത്തിന്റെ ശക്തിയാൽ നീങ്ങി മാറട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ നാമത്തിന്റെ അഭിഷേകം ഒഴുകിയിറങ്ങട്ടെ. യേശുവേ ആരാധന. ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ സ്വർഗം തകർത്തെറിയുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈ നിമിഷം യേശുവേ അവിടുത്തെ തിരുരക്തത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പൊതിഞ്ഞു പിടിക്കുമാറാകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും അമേൻ, അമേൻ, അമേൻ. പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിലുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാനൊരു യാത്രയിലായിരുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ദൈവാത്മാവ് ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുവാൻ ഹെബ്രായ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ പറയണമെന്ന് ഈശോ ഇങ്ങനെ ഉള്ളിലൊരു പ്രേരണ തന്നപ്പം എടുത്തൊരു ലൈവാണ് കേട്ടോ ഇത്. അപ്പം പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇന്ന് വൈകിട്ടൊരു ശുശ്രൂഷയുണ്ട്. പ്രാർത്ഥന എല്ലാവരും ഓർക്കണമേ. God bless you all. Have a blessed evening. Have a blessed night. Ave Maria.